രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ 4 അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
മരത്തംകോട് ലോറിയും കാറും കൂട്ടിയിടിച്ച് അപകടം. കാർ ഡ്രൈവർക്ക് ഗുരുതര പരിക്കേറ്റു. ഇഞ്ചിക്കുന്ന് സ്വദേശി കരുവാങ്ങാത്തിൽ വീട്ടിൽ 30 വയസ്സുള്ള അജിത്തിനാണ് പരിക്കേറ്റത്.
അമ്പലം പള്ളിക്ക് സമീപം വെച്ച് ഞായറാഴ്ച രാത്രി 10:30-യോടെയാണ് അപകടം ഉണ്ടായത്. കുഴൽക്കിണർ കുത്തുവാനുള്ള സാമഗ്രികളുമായി പോകുന്ന ലോറിയും കാറുമാണ് കൂട്ടിയിടിച്ചത്. പരിക്കേറ്റ കാർ ഡ്രൈവറെ കുന്നംകുളം നന്മ ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് കാറിൽ കുടുങ്ങിയ ഡ്രൈവറെ കുന്നംകുളം അഗ്നിരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ കാർ വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. wadakkanchery ഭാഗത്തു നിന്നും കുന്നംകുളം ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് ലോറിയിൽ ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. VCV news, Marathamcode.